ഏറ്റവും പ്രധാനം നിങ്ങളുടെ കുട്ടികളെ വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരു ഇസ്ലാമികമായ സ്വഭാവം. ഖിയാറുക്കും ഖിയാറുക്കും നിസായിക്കുന്നല്ലേ, ഭാര്യമാരുടെ ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് ഏറ്റവും ഉത്തമൻ. എന്താ അങ്ങനെ പറയാൻ കാരണം? ഏയ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. നല്ല സ്വഭാവം, ചിരിച്ച് കളിച്ച് സലാം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നല്ലൊരു മനുഷ്യനായിട്ട് ഇങ്ങനെ അഭിനയിക്കുകയാണ്. വീട്ടിലേക്ക് എത്തുമ്പോഴാണ് നമ്മളെ തനി നിറം പുറത്ത് കയറുക. അത് പെണ്ണുങ്ങളോടെ കാരണം. ഏയ് അപ്പം നമ്മളെ വായിന്ന് തരുന്ന വാക്ക് നമ്മളെ ഉള്ളിലുണ്ട് എന്ന് നാട്ടിലേക്കൊന്നും അറിയില്ല. അപ്പോൾ വരുന്നൊരു വാക്കുണ്ടല്ലോ, ആ വാക്ക് നമ്മളെ ഉള്ളിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത് നാട്ടുകാർക്ക് അറിയില്ല. അപ്പോൾ ചില പെണ്ണുങ്ങൾ പറയും, അതിപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആളൊക്കെ തന്നെയാണ്, പക്ഷെ മൂപ്പർ എൻ്റെ അടുത്ത് എത്തിയിട്ട് എന്നോട് വർത്തമാനം പറയും, മൂപ്പര് പറയണ വാക്കുകൾ കേട്ടങ്ങൾ തരിച്ചു പോകുമെന്ന് പറയും. അപ്പോൾ അതങ്ങനെ പറയലുണ്ട് എന്നാണ് മനസ്സിലാവുന്ന ചില ആൾക്കാരൊക്കെ. അപ്പോൾ നമ്മൾക്ക് ഒരു നല്ല സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ വീട്ടിൽ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനത്തെ ഒരു മാതൃക നമ്മൾ സൃഷ്ടിക്കുന്നില്ലെങ്കിൽ നമ്മൾ കുട്ടികളെ എന്ത് പഠിപ്പിച്ചാലും ആ പഠനത്തിൻ്റെ ഒരു പ്രയോജനം ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, കിട്ടാതെ പോകും.